sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേവികയെ ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ ഋഷി കൊടുത്ത കൊട്ടേഷനാണ് ത്യാഗരാജന്. ത്യാഗരാജൻ അത് ദേവികയുടെ കാർ ഡ്രൈവറായ സന്ദീപിനെ ഏൽപ്പിക്കുന്നുണ്ട്. സന്ദീപിന് ആദ്യം അല്പം താല്പര്യക്കുറവുണ്ടായിരുന്നു. കാരണം പല ആൾക്കാരെയും ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, പലപ്പോഴും അത് വിജയിച്ചിട്ടുണ്ടെങ്കിലും ഒരു എം എൽ എ അപായപ്പെടുത്താൻ ചെല്ലുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റേതായിട്ടുള്ളൊരു പേടി സന്ദീപിനുണ്ട് താനും. അങ്ങനെ സന്ദീപിന് അല്പം മടിയുണ്ടെന്ന് മനസ്സിലാക്കിയ ത്യാഗരാജനാണെങ്കിൽ സന്ദീപ് താമസിക്കുന്ന വീട്ടിലേക്ക് വന്ന് ഒരു കെട്ട് ക്യാഷും പിന്നെ കുറേ ഓഫറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ത്യാഗരാജൻ്റെ വർത്താനത്തിൽ സന്ദീപിനാണെങ്കിൽ പൂർണ്ണ വിശ്വാസമാകുന്നു. തനിക്ക് എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാലും അല്ലെങ്കിൽ താൻ എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചാലും സംഗതി വിജയിച്ചാലും എന്തു തന്നെ ഉണ്ടായാലും ത്യാഗരാജൻ കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസത്തിൽ സന്ദീപാണെങ്കിൽ ആ കൊട്ടേഷൻ അങ്ങ് ഏറ്റെടുക്കുന്നു. നമ്മുടെ മുരളിക്കാണെങ്കിൽ ഗൾഫിൽ ജോലി നഷ്ടമായെന്നുള്ള കാര്യം ഇതുവരെ ഭാർഗവിയോ ഗൗരിയോ അറിഞ്ഞിട്ടില്ല. ആ കാര്യം നന്ദനോട് മാത്രമേ തുറന്നു പറഞ്ഞിട്ടുള്ളൂ മുരളി. രാവിലത്തെ തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദേവികയാണെങ്കിൽ മുരളിയെ കാണാനായിട്ട് ഭാർഗവി ആൻറ്റിയുടെ വീട്ടിലേക്ക് വരുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഗൗരിയാണെങ്കിൽ ഒരു കാര്യം പറയുന്നു. മറ്റൊന്നുമല്ല, തന്നെ അമ്മയെയും ഗൾഫിലേക്ക് കൊണ്ടുപോകാനാണ് മുരളിയേട്ടൻ്റെ പ്ലാൻ. അതൊരു സർപ്രൈസായിട്ട് മനസ്സിൽ വിചാരിച്ചിരിക്കുവാണ്. എന്തോ ഒരു രഹസ്യം മനസ്സിൽ സൂക്ഷിക്കുന്നതെന്നറിയാം, ഇത് തന്നെ ആകാനാണ് ചാൻസ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മുരളിയും നന്ദനും ആകെ വിളറി വെളുക്കുന്നു. ദേവികയാണെങ്കിൽ അത് കേട്ട് സന്തോഷത്തോടെ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പം ഒരു വിധത്തിലാണെങ്കിൽ നമ്മുടെ നന്ദൻ വിഷയം മാറ്റുന്നു. അത് നമ്മുടെ മുരളിക്ക് മനസ്സിലാകുന്നു. മുരളിക്ക് അതിന് ശേഷം ഭക്ഷണമാണെങ്കിൽ തൊണ്ടേന്ന് താഴോട്ട് ഇറങ്ങുന്നില്ല, ആകെ വിഷമിച്ചിരിക്കുന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ നന്ദനാണെങ്കിൽ ദേവികയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നു. നീ പറഞ്ഞില്ലേ മുരളി ആകെ ക്ഷീണിച്ചിരിക്കുവാണെന്ന്, അത് യാത്രാക്ഷീണമായിരിക്കുമെന്ന് ദേവിക പറയുമ്പോൾ അതല്ല, മുരളിക്ക് ഗൾഫിൽ ജോലി നഷ്ടമായിട്ടാണ് നാട്ടിലേക്ക് വന്നത്. പിന്നെ ഗൗരി പറയുന്നത് കേട്ടില്ലേ, അമ്മയും ഗൗരിയെയും ഗൾഫിലേക്ക് കൊണ്ടുപോകാനാ മുരളിയുടെ പ്ലാനെന്ന്. അത് കേട്ട് ശരിക്കും അവന് വിഷമമായെന്ന്. കറിയുടെയൊക്കെ കാര്യം പറഞ്ഞ് ഞാൻ ആ വിഷയം മാറ്റാൻ ശ്രമിച്ചതാണെന്നൊക്കെ പറയുമ്പം ദേവികയ്ക്ക് ആകെ ഷോക്കാകുന്നു. അതിനുവേണ്ടി എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുമ്പം എന്തായാലും നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതിൻ്റെ സുഖവും കാണാം ഗൾഫിൽ നിൽക്കുമ്പോൾ കിട്ടുമോ? നാട്ടിൽ എന്തോരം ജോലിയുണ്ട്, അതിലേതെങ്കിലും ഒന്ന് ചെയ്ത് അവനും ഇവിടെ കൂടിക്കൂടെ, ഞാനൊക്കെ ഉണ്ടല്ലോ, എനിക്കും ഇപ്പോൾ എന്ത് പ്രത്യേകിച്ച് ജോലിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ജോലി അന്വേഷിച്ച് പോയാൽ എന്താണെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നതെന്നൊക്കെ നന്ദൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രണ്ട് ബൈക്കിൽ കുറച്ച് ആളുകൾ വന്ന് അവരെ പിന്തുടരുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നന്ദൻ പറയുന്നു, എനിക്ക് കുറച്ച് നേരം കൊണ്ട് തോന്നുന്നു ആരൊക്കെയോ നമ്മളെ പിന്തുടരുന്നു എന്ന്. അപ്പം ദേവിക പറയുന്നു, കുറച്ച് നേരം കൊണ്ടേ അവർ നമ്മുടെ പിന്നാലെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭാർഗവി ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മുതൽ അവർ നമ്മളെ ഫോളോ ചെയ്യുവാണെന്ന് തോന്നുന്നേ. എന്തായാലും ഈ സമയത്ത് നടന്നു വന്നത് തന്നെ മണ്ടത്തരായെന്ന് തോന്നുന്നു. ശത്രുക്കൾ ഒരുപാടില്ലേ, ഇപ്പം തന്നെ അരുന്ധതി മേഡവും ഋഷിയൊക്കെ നമ്മളെ ശത്രുക്കളായിട്ട് കാണുക. ആ സമയത്ത് എപ്പോഴാണ് ഒരു അപകടം ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞിട്ട് നന്ദനാണെങ്കിൽ അങ്ങോട്ട് അവന്മാരോട് ചോദിക്കാനായിട്ട് പോകുന്ന സമയത്ത് ദേവികയാണെങ്കിൽ തടയുന്നു. അവരുടെ കയ്യിൽ വല്ല ആയുധം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല നന്ദു, അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം, ഒന്നും ചോദിക്കുകയും പറയുകയും വേണ്ടെന്നൊക്കെ പറഞ്ഞ് ദേവിക ഒരു വിധത്തിൽ നന്ദനെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും അവർ പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദനും ദേവികയും ഒരു വിധത്തിൽ ചന്ദ്രോത്ത് വീട്ടിലെത്തിപ്പറ്റുന്നു. അതിനുശേഷം ഫ്രഷ് ആയതിനു ശേഷം എം എൽ എയുടെ കുറേ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നമ്മുടെ സിദ്ധു ആണെങ്കിൽ ദേവികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. എന്തൊക്കെ പറയണം, എന്തൊക്കെ പറഞ്ഞുകൂടാ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ദേവിക പറയുന്നു അച്ഛൻ പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം, എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുന്ന സമയത്ത് പ്രഭാവതി ആണെങ്കിൽ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വരുന്നു. അപ്പം നന്ദു ആണെങ്കിൽ തങ്ങളെ കുറച്ച് ആൾക്കാർ ഫോളോ ചെയ്ത് വന്നെന്നുള്ള കാര്യം പ്രഭാവതിയോട് തുറന്നു പറഞ്ഞിരുന്നു ഭാർഗവി ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം. അത് കേട്ട് ശരിക്കും പറഞ്ഞാൽ പ്രഭാവതി ആകെ പേടിക്കുന്നു. കാരണം അരുന്ധതിയും ഋഷിയും ഒക്കെ ഒരുപാട് വൈരാഗ്യം വെച്ച് സൂക്ഷിക്കുന്നവരാണെന്നറിയാം. പ്രഭാവതിയും സിദ്ധാർത്ഥനെയും കൊല്ലാൻ വേണ്ടി രാധാമണിയെ വരെ വീട്ടിൽ പറഞ്ഞു വിട്ട സ്ഥിതിക്ക് ഇപ്പം ബൈക്കിൽ വന്നതും ഉറപ്പായിട്ടും അരുന്ധതിയുടെ കൊട്ടേഷൻ പ്രകാരം ആരെങ്കിലും ആയിരിക്കുമെന്ന് മനസ്സിലാക്കിയ പ്രഭാവതിയാണെങ്കിൽ നന്ദനെ വഴക്ക് പറയുന്നുണ്ട്. ഈ സമയത്ത് രാത്രി ഒറ്റയ്ക്ക് പോകാൻ പാടില്ലെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വല്ലതും വരണമെന്നുണ്ടെങ്കിൽ വണ്ടി വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി ചോദിക്കാനാണ് നമ്മുടെ ദേവികയുടെ അടുത്തേക്ക് വരുന്നത്. ദേവികയാണെങ്കിൽ ഓരോന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവികയോട് പെട്ടെന്ന് വന്ന് പ്രഭാവതി പറയുന്നു അവിടുന്ന് എണീക്ക്. അത് കേട്ടതും സിദ്ധു ആണെങ്കിൽ ആകെ പേടിക്കുന്നു. പ്രഭാവതി എന്താ ദേവികയോട് ചൂടാവുന്നത്, ഇനി വല്ല പ്രശ്നമുണ്ടോ എന്നുള്ള രൂപത്തിൽ സിദ്ധാർത്ഥനാണെങ്കിൽ അതിശയിച്ച് നിൽക്കുമ്പോൾ പ്രഭാവതി വീണ്ടും പറയുന്നു എണീക്കാനല്ലേ പറഞ്ഞത്, ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ ഒറ്റയ്ക്ക് നിങ്ങളെങ്ങും പോകരുതെന്ന്. നന്ദു എല്ലാം എന്നോട് പറഞ്ഞു. ഭാർഗവിയുടെ വീട്ടിൽ നിന്ന് വന്നപ്പം ഫോളോ ചെയ്തത് ആരാണെന്ന് വല്ലതും മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയുന്നു ആളാരാണെന്ന് മനസ്സിലായില്ല, എന്തായാലും ഞങ്ങളെ തന്നെ ഫോളോ ചെയ്തതാണെന്ന് മനസ്സിലായെന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ ചോദിക്കുന്നു എന്താ, എന്ത് സംഭവിച്ചു, മോൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം എല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രഭാവതി പറയുന്നു. അത് കേട്ട് സിദ്ധു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. ഇനി എന്തായാലും ഒറ്റയ്ക്കൊന്നും പോകണ്ട, വിശ്വാസമുള്ളവരുടെ കൂടെ മാത്രം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്തായാലും ത്യാഗരാജൻ്റെ കൊട്ടേഷൻ പ്രകാരം നമ്മുടെ ദേവികയെ അപായപ്പെടുത്താൻ സന്ദീപ് ശ്രമിക്കുകയും സന്ദീപിനുള്ള ജോലിയും കൂടി അതിനെ തുടർന്ന് നഷ്ടമാകുകയും ചെയ്യും. എന്തായാലും ദേവിക്ക് യാതൊരു ആപത്തും സംഭവിക്കില്ല, കാത്തിരിക്കാം.